Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ വാണിജ്യ ഏജൻസികളുടെ രജിസ്ട്രേഷനും പ്രവർത്തനങ്ങളും സുതാര്യമാക്കുന്നതിന് നടപടികളുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം രംഗത്ത്. ഏജൻസികളെ നിയന്ത്രിക്കുന്നതിൽ മന്ത്രാലയം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും പ്രാദേശിക ഏജന്റുമാർ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വഴി അവരുടെ ഏജൻസികളുടെ രജിസ്ട്രേഷനും പുതുക്കലും അപ്ഡേറ്റുകളും ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകത മന്ത്രാലയത്തിലെ വാണിജ്യ ഏജൻസികളുടെ രജിസ്ട്രേഷൻ വിഭാഗം മേധാവി യാഖൂബ് ബിൻ ഷെയ്ഖ് അൽ ദബൈനി വ്യക്തമാക്കി. നിയമത്തിലെ വ്യവസ്ഥകൾ ഏജന്റുമാർ പാലിക്കുന്നുണ്ടോ എന്ന് മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. സാമ്പത്തിക ഇടപാടുകളിൽ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര സാമ്പത്തിക ഇടപാടുകളിൽ ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ നിർബന്ധമാക്കിക്കൊണ്ട് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ ഉത്തരവ്. ഈ വർഷം ജൂലൈ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. പ്രാദേശിക പേയ്മെന്റ് ഇടപാടുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പ്രവർത്തന പിശകുകൾ കുറയ്ക്കുകയും വ്യക്തികളും ബിസിനസ്സുകൾക്കുമിടയിലുള്ള സാമ്പത്തിക കൈമാറ്റം വേഗത്തിലാക്കുകയും ചെയ്യുന്നതാണ് ഐബാൻ സംവിധാനമെന്ന് സെൻട്രൽ ബാങ്ക് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വേഗതയേറിയതും സുരക്ഷിതവുമായ ബാങ്കിംഗ് ഇടപാടുകൾ ഉറപ്പാക്കുന്നതിലൂടെ ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തും. അന്താരാഷ്ട്ര കൈമാറ്റങ്ങൾക്കായി കഴിഞ്ഞ വർഷം മാർച്ച് 31 മുതൽ ഐബാൻ സംവിധാനം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നടപ്പിലാക്കിയിരുന്നു. പുതിയ അധ്യയന വർഷം സലാല ഇന്ത്യൻ സ്കൂൾ ഫീസ് വർദ്ധിപ്പിച്ചു. KG മുതൽ 12-ാം തരം വരെയുള്ള ക്ലാസുകളിലെ ട്യൂഷൻ ഫീ ഇനത്തിൽ പ്രതിമാസം 2 റിയാൽ വീതം അധികം ഈടാക്കും. 2025-26 അധ്യയന വർഷം 22 റിയാലിന്റെ അധിക ബാധ്യതയാണ് ഇതുമൂലം രക്ഷിതാക്കൾക്കുണ്ടാവുക. വർദ്ധിപ്പിച്ച നിരക്കുകൾ പ്രകാരം പുതിയ വിദ്യാർത്ഥികൾക്ക് പ്രീ സ്കൂൾ മുതൽ രണ്ടാം തരം വരെ മാസാന്ത ട്യൂഷൻ ഫീസ് 39.1 റിയാലായി ഉയരും. 3, 4 ക്ലാസുകളിൽ 40.1 റിയാലും 5 മുതൽ എട്ടാം തരം വരെ 41.1 റിയാലും 9, 10 ക്ലാസുകളിൽ 41.9 റിയാലുമാണ് ട്യൂഷൻ ഫീസ് ഇനത്തിൽ മാത്രം നൽകേണ്ടി വരിക. +1, +2 ക്ലാസുകളിൽ സയൻസ് വിഭാഗത്തിൽ 49.6 റിയാലും കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 45.6 റിയാലും കൊമേഴ്സ് IP humanities വിഭാഗത്തിൽ 47.1 റിയാലുമാണ് ട്യൂഷൻ ഫീസ്. നിലവിലെ വിദ്യാർത്ഥികൾക്ക് പ്രീ സ്കൂൾ മുതൽ രണ്ടാം തരം വരെ ട്യൂഷൻ ഫീസ് 39 റിയാലായി ഉയരും. 3, 4 ക്ലാസുകളിൽ 40 റിയാലും 5 മുതൽ എട്ടാം തരം വരെ 41 റിയാലും 9, 10 ക്ലാസുകളിൽ 41 റിയാലുമാണ് ട്യൂഷൻ ഫീ ഇനത്തിൽ മാത്രം നൽകേണ്ടത്. +1, +2 ക്ലാസുകളിൽ സയൻസ് വിഭാഗത്തിൽ 63 റിയാലും ഈടാക്കും. കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ ഇന്ത്യക്കാരല്ലാത്ത വിദ്യാർത്ഥികൾക്ക് 59 റിയാലും കൊമേഴ്സ് IP humanities വിഭാഗത്തിൽ 60.5 റിയാലുമാണ് ട്യൂഷൻ ഫീസ്.
സ്കൂളിൽ ട്യൂഷൻ ഫീസിനോടൊപ്പം അനുബന്ധ ഫീസുകളും നൽകേണ്ടതുണ്ട്. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ നൽകേണ്ടി വരുന്ന ടേം ഫീസ് ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടും. ഇതിനു പുറമെ മറ്റ് ആവശ്യങ്ങൾ കൂടി വരുന്നതോടെ പഠനച്ചെലവ് വീണ്ടും ഉയരുകയാണ്. സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാണ് ഫീസ് വർധനവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ രക്ഷിതാക്കൾക്ക് അയച്ച സർക്കുലറിൽ പറയുന്നു. കുട്ടികളുടെ ഗതാഗത fees, CIF, admission, term fee, ഇടയ്ക്കിടെ ഈടാക്കുന്ന ബുക്ക്, ID card, കണ്ടർ തുടങ്ങിയ വ്യത്യസ്ത തരം ഫീസുകൾ എല്ലാം കൂടി ഒരു കുട്ടിയുടെ വാർഷിക വിദ്യാഭ്യാസ ചെലവ് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം ഇന്ത്യൻ രൂപ വരെയാകും. നിയന്ത്രണമില്ലാതെ ഫീസ് നിരക്ക് ഉയർത്താനുള്ള സലാല ഇന്ത്യൻ സ്കൂളിന്റെ നീക്കത്തിനെതിരെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. 4000-ൽ പരം വിദ്യാർത്ഥികൾ സലാല ഇന്ത്യൻ സ്കൂളിൽ പഠനം നടത്തുന്നതായി ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നു. ഇവരിൽ നിന്നെല്ലാം പ്രതിമാസം വർദ്ധിപ്പിച്ച ഫീസ് ഉൾപ്പെടെ വൻതുകയാണ് സ്കൂളിലേക്ക് എത്തുന്നത്. സലാലയിലെയും പരിസരങ്ങളിലെയും പ്രവാസി ഇന്ത്യക്കാരുടെ ഏക ആശ്രയമായ സലാല ഇന്ത്യൻ സ്കൂളിന്റെ ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെടുകയാണ് ഇവിടുത്തെ രക്ഷിതാക്കൾ. അതേസമയം ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ അനുമതിയോടെയാണ് ഫീസ് വർധനവെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. ഈ സാഹചര്യത്തിൽ ഫീസ് വർധനവിനെതിരെ സ്കൂൾ ബോർഡിന് പരാതി നൽകിയിട്ട് ഫലമില്ലെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കഴിഞ്ഞ വർഷവും ചില സ്കൂളുകളിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട പരാതികൾ ബോർഡിന് മുന്നിൽ എത്തിയിരുന്നെങ്കിലും വിദ്യാർത്ഥികൾക്ക് എതിരായും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾക്ക് അനുകൂലമായുമായിരുന്നു ബോർഡ് നിലപാട്. ദോഫാർ ഗവർണറേറ്റിൽ കടൽ വഴി ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. യമനി ബോട്ടിൽ വൻതോതിൽ മയക്കുമരുന്നുമായി എത്തിയ 3 യമൻ പൗരന്മാരെയാണ് ദോഫാർ ഗവർണറേറ്റ് പോലീസ് മിർബാത്ത് കടലിൽ നിന്നും പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് എക്സിൽ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സമാന സംഭവം ദോഫാറിൽ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.